നമസ്കാരം. ചൊവ്വ ഗ്രഹത്തിലേക്ക് ഇനി ദിവസങ്ങൾക്കുള്ളിൽ യാത്ര ചെയ്ത് എത്താനാകും. അത്തരമൊരു സ്വപ്ന നേട്ടത്തിന് സഹായകരമാകുന്ന പുതിയൊരു എഞ്ചിൻ അഥവാ പ്ലാസ്മ പ്രൊപ്പൽഷൻ സിസ്റ്റം വിജയകരമായി വികസിപ്പിച്ചെടുത്തതിലൂടെ ശ്രദ്ധ നേടുകയാണ് റഷ്യയിൽ നിന്നുള്ള ഒരു സംഘം ശാസ്ത്രജ്ഞർ. ഈ പുതിയ എഞ്ചിൻ ചുവന്ന ഗ്രഹത്തിലേക്ക് പോകാൻ നിരവധി മാസങ്ങൾ വേണ്ടി വന്നിരുന്ന സ്ഥാനത്ത് നിന്ന് യാത്രാ സമയം മുപ്പത് ദിവസമായി കുറയ്ക്കുമെന്ന വാഗ്ദാനമാണ് ഈ ഗവേഷകർ നൽകുന്നത്. റോസാറ്റാമിലെ ട്രോയിറ്റിസ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത പ്ലാസ്മ എഞ്ചിൻ പരമ്പരാഗത കെമിക്കൽ റോക്കറ്റുകളിൽ നിന്ന് അടിസ്ഥാനപരമായി വ്യത്യസ്തമാണ്. അവ ത്രസ്റ്റ് സൃഷ്ടിക്കാൻ ജ്വലനത്തെ ആശ്രയിക്കുന്നതിന് പകരം ചാർജ് ചെയ്ത ഹൈഡ്രജൻ അയോണുകളെ വൈദ്യുത കാന്തിക മണ്ഡലങ്ങൾ പ്രയോജനപ്പെടുത്തി സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മണിക്കൂറിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വേഗതയിലേക്ക് ത്വരിതപ്പെടുത്തുന്നു. ഈ അഭൂതപൂർവമായ ത്വരണം കൂടുതൽ കാര്യക്ഷമതയും സ്ഥിരതയുള്ളതുമായ പ്രൊപ്പൽഷൻ അനുവദിക്കുന്നു. ഇത്തരം ശേഷിയുള്ള പുതിയ എഞ്ചിൻ വരും ഭാവിയിൽ ബഹിരാകാശ പേടകങ്ങളെ ദീർഘദൂര ഇടങ്ങളിൽ സ്ഥിരമായി ത്വരിതപ്പെടുത്താൻ പ്രയോജനകരമായി തീരും. അതേസമയം പരമ്പരാഗത റോക്കറ്റുകൾക്ക് സെക്കൻഡിൽ ഏകദേശം നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ വേഗത മാത്രം കൈവരിക്കാനുള്ള ശേഷിയേ ഉള്ളൂ. ഈ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് പിന്നിലെ പ്രധാന കണ്ടുപിടുത്തങ്ങളിലൊന്ന് ഇവയ്ക്ക് പ്രാഥമിക പ്രൊപ്പലന്റായി ഹൈഡ്രജൻ ഉപയോഗപ്പെടുത്താമെന്നതാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. ഇത് കണികകളെ അങ്ങേയറ്റത്തെ വേഗതയിലേക്ക് ത്വരിതപ്പെടുത്തുന്നതിന് ഏറെ കാര്യക്ഷമമാക്കുന്നു. പ്ലാസ്മ പ്രൊപ്പൽഷന്റെ മറ്റു രൂപങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ താപമാണ് പ്രാഥമിക പ്രൊപ്പലന്റായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ സൃഷ്ടിക്കുന്നത്. അവ എഞ്ചിൻ ഘടകങ്ങളുടെ തേയ്മാനം കുറയ്ക്കുകയും കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ബഹിരാകാശത്തെ ഹൈഡ്രജന്റെ സമൃദ്ധമാർന്ന സാന്നിധ്യം ഈ പുതു കണ്ടുപിടുത്തത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. കാരണം ബഹിരാകാശത്ത് വൻതോതിൽ ഹൈഡ്രജൻ സാന്നിധ്യം ഉണ്ടെന്നതിനാൽ തന്നെ അത് ഇത്തരം എഞ്ചിനുകൾ ഉപയോഗപ്പെടുത്തിയുള്ള ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് സുസ്ഥിരമായ ഇന്ധന സ്രോതസ് ഉറപ്പാക്കുന്നു. പ്ലാസ്മ എഞ്ചിൻ പ്രയോജനപ്പെടുത്തുന്ന ബഹിരാകാശ പേടകങ്ങൾ വേഗതയാൽ ചൊവ്വയിലേക്കുള്ള യാത്രാസമയം കുറയ്ക്കുന്നു എന്നതിനൊപ്പം സുരക്ഷയും വർദ്ധിപ്പിക്കാൻ പോന്നതാണ്. ഈ എഞ്ചിൻ പ്രയോജനപ്പെടുത്തിയുള്ള ബഹിരാകാശ വാഹനം ബഹിരാകാശത്ത് ചെലവഴിക്കുന്ന സമയം ചുരുക്കുകയും അങ്ങനെ അതിലെ യാത്രക്കാരെ ദോഷകരമായ വികിരണങ്ങളുമായുള്ള സമ്പർക്ക സാധ്യത കുറയ്ക്കുകയും ചെയ്യും. പുതിയ പ്ലാസ്മ എഞ്ചിൻ സാങ്കേതിക സംവിധാനം ഇതുവരെ ബഹിരാകാശ യാത്രയിൽ പ്രായോഗികമാക്കിയിട്ടില്ല. ഇതിന്റെ ഒരു പ്രോട്ടോടൈപ്പാണ് നിലവിൽ ഇപ്പോൾ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. ഈ പ്രോട്ടോടൈപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ സജ്ജമാക്കിയിരിക്കുന്ന ബഹിരാകാശ സാഹചര്യങ്ങളെ അനുകരിക്കുന്ന ഒരു വാക്വം ചേംബറിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണ സജ്ജീകരണത്തിന് നാല് മീറ്റർ വീതിയും പതിനാല് മീറ്റർ നീളവുമാണുള്ളത്. ഇത് ബഹിരാകാശത്തെ കഠിനമായ സാഹചര്യങ്ങളെ അനുകരിക്കാൻ പോന്നതാണ്. ഇത് എഞ്ചിന്റെ കഴിവുകൾ വിലയിരുത്താൻ അനുയോജ്യമാം വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരീക്ഷണത്തിനായി വികസിപ്പിച്ച പൾസ് പീരിയോഡിക് മോഡിൽ പ്രവർത്തിക്കുന്ന എഞ്ചിൻ മുന്നൂറ് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇതിന് രണ്ടായിരത്തി നാനൂറ് മണിക്കൂർ ആയുസാണ് ഗവേഷകർ കണക്കാക്കിയിരിക്കുന്നത്. ചൊവ്വയിലേക്കുള്ള ഒരു റൗണ്ട് ട്രിപ്പിന് ഇത് ധാരാളം മതി. യഥാർത്ഥ ബഹിരാകാശ യാത്രകൾക്കായി പുതിയ പ്ലാസ്മ എഞ്ചിൻ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഈ സംവിധാനം പരമ്പരാഗത കെമിക്കൽ റോക്കറ്റുകളെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കില്ല. ബഹിരാകാശ പേടകം ഭ്രമണപഥത്തിലെത്തിക്കാൻ പുതിയ എഞ്ചിൻ പ്രയോജനപ്പെടുത്താനാകും. ഇത് ഗ്രഹാന്തര യാത്രകൾക്ക് തുടർച്ചയായ ത്രസ്റ്റ് പ്രദാനം ചെയ്യുന്നു. കൂടാതെ നിലവിലുള്ള പര്യവേക്ഷണ രീതികൾ അനുവദിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾക്കിടയിൽ ബഹിരാകാശ ദൗത്യത്തിനായുള്ള സാമഗ്രികൾ കൊണ്ടുപോകുന്നതിനായി ഈ എഞ്ചിൻ ഒരു സ്പേസ് ഡെക്കായി പ്രവർത്തിക്കും. ഇത്തരം നൂതന സവിശേഷതകളുള്ള പുതിയ പ്ലാസ്മ എഞ്ചിൻ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പ്രായോഗിക തലത്തിൽ പ്രയോജനപ്പെടുത്താനാണ് ഗവേഷകർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് ചൊവ്വ ദൗത്യമടക്കമുള്ള ഗ്രഹാന്തര യാത്രകൾക്കായി മാത്രമല്ല, ബഹിരാകാശ പര്യവേക്ഷണ രംഗത്തെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോന്ന പുതു കണ്ടുപിടുത്തമാണ്. പ്രത്യേകിച്ച് ബഹിരാകാശ പര്യവേക്ഷണങ്ങളുടെ സമയം വളരെയധികം കുറയ്ക്കാൻ പോന്ന പുതു കണ്ടുപിടുത്തമാണ് ഇതിലൂടെ റഷ്യൻ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.